S A media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്, എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. ഇന്ന് ഞങ്ങൾ പച്ചക്കറിക്ക് ജൈവവളം ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഈ മയിലുകൾ വന്നിട്ട് കൊത്തി തിന്നുകയാണ്. ഇതിൻ്റെ ഇലകളൊക്കെ മയിലുകൾ വന്നിട്ട് കൊത്തി തിന്നണ കണ്ടോളി. ഇതെന്താ പീച്ചങ്ങയും ചെരങ്ങയും ഒക്കെയാണ്. ഒക്കെ മയിലുകൾ വന്നിട്ട് ഇങ്ങനെ കൊത്തി തിന്നിയത്. ജൈവവളം ഇട്ട് കൊടുക്കുകയാണെന്ന്. ഇതാ വെണ്ടയ്ക്ക. നല്ല ശല്യമാണ് മയിലുകളെയും പന്നികളൊക്കെ ഭയങ്കര ശല്യമാണ് അവരെയും കൊണ്ട്. ഈ കാടിൻ്റെ അരുമല്ലേ, കാടിൻ്റെ അരു കാരണം ഇവിടെ ഇങ്ങനെ കാടാണ്. അപ്പോൾ അത് കാരണം മയിലുകൾ നല്ല ഉണ്ട്, അതുപോലെ പന്നികളും നല്ല ഉണ്ട്. രണ്ട് കൂട്ടരെയും കൊണ്ട് നല്ല ശല്യം തന്നെ. ഇതിലൊന്നും ഇട്ട് കൊടുത്തിട്ടില്ലല്ലേ? അതിൻ്റെ പുറമെ തവളയും വെട്ടുന്നുണ്ട്. ഇതിൽ ഇവിടെ ഇട്ട് കൊടുത്തിട്ടില്ല നീ രണ്ടെണ്ണത്തിനെ. ആ ആ ഇതിനിട്ട് കൊടുത്തിട്ടില്ല. അത് വീഴണ്ട, നേരെ നോക്കി കയറി. ഇതെന്താ മത്തന?
കക്കരി,
ഏ
കുക്കമ്പർ കുക്കമ്പർ
കുക്കമ്പറോ? ആ ഇത് കുക്കമ്പറ അത്ര.
കിഴാറ്.
ഏ കിയാറോ?
ആ ചെറുത്
ആ വെള്ളരിക്കട ചെറിയ
തെറിച്ച പോകുന്നതല്ലേ കുക്കമ്പറിൻ്റെ ചെറുത്.
ആ അതത് ആ ആ ഇതാ ഇതൊക്കെ കുക്കമ്പറിൻ്റെ ആ ചെറുത്, ആ ചെറിയ കിയാറോ എന്താ എനിക്കറിയില്ല. അതത്ര ഇതൊക്കെ
ഇതുപോലൊക്കെ തിന്നാൻ പറ്റൂലേ?
തിന്നാൻ പറ്റുമോ?
വരാണ് മയിലുകൾക്ക്.
ഒരാ അതാണല്ലേ അതിൻ്റെ ഇലക്ക്. ഇതിൻ്റെ ഇലക്ക് വലിയ കുഴപ്പമില്ല. ഇത് മാത്രം മയിലുകൾ വല്ലാതെ കൊത്തി തിന്നിട്ടില്ല. ഇതിൻ്റെ ഇല ഒരു ഒരാണ്, ഒരു ഒരണ്ട് ഇതിൻ്റെ ഇല. അത് കാരണം ഇതിൻ്റെ വല്ലാതെ തിന്നിട്ടില്ല. വെള്ളരിക്ക, കുമ്പളങ്ങ അതിൻ്റെയൊക്കെ ഇലകൾ കൊത്തി തിന്നു
വെള്ളരിക്കാണ് അപ്പം തിന്നുന്നത്.
തിന്നിക്കണല്ലേ. ഇതെന്താ കുമ്പളങ്ങ? ഈ കള്ളിയിൽ നിറച്ച് കുമ്പളങ്ങ കൂടെ പുല്ലും ഉണ്ടല്ലേ നല്ലോണം. ഇതിൽ കുമ്പളങ്ങയാണ്. എല്ലാവരും രാവിലെ നല്ല തിരക്കിലാവുമല്ലേ? ചായയും നാസ്ത ഉണ്ടാക്കണൊക്കെ തിരക്കല്ലേ? എന്താ വെള്ളരിക്കടയൊക്കെ കണ്ടോളൂ. വെള്ളരി വെള്ളരിക്കയില്ല, ഇതെന്താ കുമ്പളങ്ങ എന്താ വെള്ളരിക്കടയൊക്കെ തണ്ട് ഇതിൻ്റെയൊക്കെ തീറ്റ കഴിഞ്ഞു. ഇതൊക്കെ ഓരോ ഇലയും അങ്ങനെയൊക്കെ ആക്കി വെച്ചിരിക്കണം.
ഇവിടെ ഒന്നും ഇല്ലേ ഇല്ല. ഇതൊക്കെ മുറിച്ചിടൽ കഴിഞ്ഞിരിക്കണു. മുറിച്ചിടും ഇതിനത്തൊക്കെ മുറിച്ചിട്ടൊക്കെ മയിലുകളെയും കൊണ്ട് നല്ലൊരു ഇടങ്ങേറ്. മത്തന് തൈകളുണ്ട്. ഇതങ്ങനെ ചെറിയതൊക്കെ മുറിച്ചിട്ടിട്ട് പിന്നെ അമ്മ വരുന്നതുകളാണ് ഇതിനുള്ളത്, അല്ലാതൊന്നുമില്ല. ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉണ്ടായി കിട്ടണമെങ്കിലൊക്കെ. ഇതാ മത്തന്, മത്തൻ്റെ ഇലയൊക്കെ വലിയ കുഴപ്പമൊന്നും കാണാനില്ല. വെള്ളരിയൊക്കെ ഫുള്ള് ചീച്ചിടുന്നു. പുല്ലാണെങ്കിൽ ഭയങ്കര പുല്ലുമാണ്. എന്താ എന്താ നമ്മൾ ചായയും കടിയൊക്കെ ആയി നേരത്തെ നീക്കും. കുമ്പളങ്ങയൊക്കെ തോന്നുന്നു. എന്താ കുമ്പളങ്ങ, ഇതൊക്കെ കുമ്പളങ്ങ. ഇവിടുന്ന് വെച്ചിട്ട് ഇവിടെ ചേവ കണ്ടം പറയല്. വെള്ളത്തിന് നല്ല വെള്ളം വരുന്നുണ്ട്. നല്ല വെള്ളം വന്നിട്ട് നമ്മളെ കൂവപ്പള്ളിയുടെ ഏരിയയിലൊക്കെ നിറച്ച് വെള്ളം നിൽക്കുന്നത്. ആ പുറത്ത് ഞാറ് നട്ടുക്കണു. അതിൽ വെള്ളം അധികമായിട്ടൊക്കെ തോന്നുന്നു അങ്ങോട്ട് തുറന്നു വിട്ടിരിക്കണം, അല്ലെങ്കിൽ ഇതിയെ വരവില്ല. ഇതുണ്ട് മുരിങ്ങത്തൈ, നല്ല വെള്ളം വന്ന് ചാടുന്നുണ്ട്. കുറവുണ്ടല്ലേ? നല്ലോണം പുഴുക്കേടുണ്ടാന്നിരുന്നു. ഞാൻ മിഞ്ഞാന്ന് വന്നേക്ക് ഞാൻ അതേ പറഞ്ഞു മരുന്ന് ലേശം അടിച്ചു കൊടുക്കാന്നില്ലേന്ന്. അതേ ഞാൻ പറഞ്ഞു ലേശം മരുന്ന് അടിച്ചു കൊടുക്കാറുന്നു.
മരുന്ന് പത്ത് ദിവസം പത്ത് ദിവസം കൂടുമ്പോൾ അടിച്ചു കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നു.
അതെ, ആ പത്ത് ദിവസം പത്ത് ദിവസം കൂടുമ്പോഴോ?
ഇംഗ്ലീഷ് മരുന്നാണെങ്കിൽ വേണ്ട,
വേണ്ട.
ഇത് പത്ത് ദിവസം കൂടുമ്പോൾ അടിക്കണം.
നിങ്ങളാ വേപ്പും തയ്യിന് അടിച്ചു കൊടുത്തോന്നു?
അതിൻ്റെ മേലേക്ക് തെളിച്ചു കൊടുത്തു.
തെളിച്ചു കൊടുത്തേക്കുക.
അല്ലാതെ അതിൻ്റെ മേലെ അടിച്ചെത്തും.
എത്തണില്ല തന്നെയാണ്. ഞാൻ ആദ്യമൊക്കെ എത്തിയിരുന്നപ്പോൾ ഞാൻ അടിച്ചു കൊടുത്തിരുന്നു. എന്താ വിളിച്ചു പറഞ്ഞു വരുന്നത്?
അയില, മത്തി, നെത്തള്. മീൻ മേടിക്കണോ?
വണ്ടി കയറണം.
അഷറഫ് ചിലപ്പോൾ വന്നിട്ട്. ഇത് മാങ്ങഞ്ചി, മാങ്ങഞ്ചിയാണിത്. മാങ്ങഞ്ചി നല്ലോണം ഉണ്ട്. ഇത് മൂത്താപ്പാടെ മോൻ്റെയാണ്, മൂത്താപ്പാടെ മോൻ്റെ വാഴയാണിത്. എന്താ അങ്ങനെ വെള്ളം വന്നു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഒരു പൊട്ടക്കിണറുണ്ട്, അത് നിറഞ്ഞൊഴുകുമെന്നാ പേടി. ഒരു ലേശം മുരിങ്ങ പൊട്ടിക്കട്ടെ, ഇന്ന് മുരിങ്ങയും പൂളിയും വെക്കട്ടെ. ഇന്നേതായാലും കാക്കൂന് പണിയില്ലാത്ത ദിവസമാണ്. ഇന്ന് മുരിങ്ങയും പൂളിയും വെക്കട്ടെ. ഏയ് ഉണ്ടാവണ്ട. നമുക്ക് മുരിങ്ങയൊക്കെ നമ്മളിവിടെ ഇഷ്ടം പോലെ ഉണ്ട്. പള്ളിയിൽ കൂടെയൊക്കെ മുരിങ്ങത്തയ്യ് വാപ്പുള്ള കാലത്ത് വാപ്പ കുഴിച്ചിട്ടിട്ട് ഇതൊക്കെ കൂടെയൊക്കെ മുരിങ്ങ നല്ലോണം ഉണ്ട്. ഇതൊരു കായ മുരിങ്ങയാണ് കേട്ടോ. ഈ മുരിങ്ങ നല്ല രസമാണ്. ഇത് കായ മുരിങ്ങയാണ്. ഞാനും കാക്കുന്നെ ഉള്ളൂ. കുറച്ച് മുരിങ്ങ മുരിങ്ങ മതി. മോള് പോയിക്കണു.
ഇതാ മുരിങ്ങ കിട്ടി, ഇത് മതി. എന്നാൽ ശരി, ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. ശരി എന്നാൽ, ഓക്കെ, thank you. ശരി.